നമുക്ക് നാക്ക് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ ഞാനിത് മേടിച്ച് കൂട്ടാൻ വെക്കും കേട്ടോ. വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ട് വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ഉപ്പും വേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് തിരുമ്മിക്കൂട്ടി നമുക്ക് 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രമാണ് നമുക്ക് ആവശ്യം. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാളയും വേപ്പിലയും വഴറ്റാം. പിന്നെ നമ്മൾ അവിടെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നാക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാക്ക് റോസ്റ്റ് റെഡി ആയിട്ടോ. ഒന്നും കൂടെയൊക്കെ പറ്റി കഴിയുമ്പോൾ അത് സൂപ്പറാവുമേ.